എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധം നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം. അങ്ങയുടെ കരുണയ്ക്കായി ദയക്കായി എല്ലയില്ലാത്ത സ്നേഹത്തിനായി സ്തോത്രം, വിശേഷമായ പാതുകാവലിനായി സ്തോത്രം, അനുഗ്രഹിക്കപ്പെട്ടതായ രാത്രി വേളയ്ക്കായി സ്തോത്രം കർത്താവേ. സ്വർഗത്തിലെ ദൈവമാങ്ങയെ പാടിമയപ്പെടുത്തി ആരാധന ചെയ്യുവാൻ ഗുണമായി മഹിമയായ ഇറക്കത്തിൻ ഭാഗ്യത്തെ ദാനമായി തന്ന മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എത്രയോ ജനങ്ങൾക്ക് ലഭിക്കാൻ കൂടാത്തതായി മേലായ ഭാഗ്യത്തെ അർപ്പപ്പുഴുകളും കുപ്പയും തുളും ചാമ്പലുമായി കാണപ്പെടുന്ന ഏഴടിയങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം കർത്താവേ. സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വന്നതായി യേശു ക്രിസ്തുവിനെ പാടിമയപ്പെടുത്തുവാൻ്റെ ഗുണമായി നല്ല വേളയെ ദാനമായി തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അങ്ങയുടെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവர்களായി കാണപ്പെട്ട് അങ്ങടത്തിൽ നിന്ന് വരുന്നതായ നന്മകൾ അനുഗ്രഹങ്ങളെ നല്ല പിതാവേ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് അങ്ങേക്ക് പ്രിയമായ സാക്ഷികളായി ഉലകത്തിൽ വാഴുവാനും നല്ല പിതാവേ മുടിയിൽ നിത്യജീവനാകിയ പരലോക ഭാഗ്യത്തെ അടയുവാനും അങ്ങ് എതിർനോക്കുന്ന നല്ല ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കുക സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അബാദാവേ സ്തോത്രം, മഹാ ഇരക്കുള്ള പരാന്താവേ സ്തോത്രം കർത്താവേ. ജനങ്ങളെ അനുഗ്രഹിക്കുവാൻ ഹിതം കൊണ്ട് നല്ല പിതാവേ സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വന്ന് പാടുകളെ ഏറ്റുകൊണ്ട് നല്ല പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധ സ്തോത്രം കർത്താവേ. അഘോരമായ വേദനകളെ ഏറ്റുകൊണ്ട് നല്ല പിതാവേ ജീവനെ കൊടുത്തൊരുക്കിയതായി മഹിമയായ ഭാഗ്യത്തെ നല്ല പിതാവേ അങ്ങടത്തിൽ നിന്ന് സ്വന്തമായി കൊള്ളുവാൻ്റെ ഗുണമായി അങ്ങയുടെ നാമത്തിന്മേൽ പറ്റുന്നവരുള്ളതായി കാണപ്പെടുവാൻ്റെ ഗുണമായി അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തർക്കും ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്ന പരന്താവേ. അതിനുവേണ്ടി നല്ല പിതാവേ സ്തോത്രം, അങ്ങേക്കിന്ന് കാത്തിരിക്കുവാൻ ഗുണമായി നല്ല വേളയെ ദാനമായി തന്നിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഇതോ അങ്ങ് കാണപ്പെട്ടത് അങ്ങയുടെ ജനങ്ങൾ അങ്ങയുടെ സന്നിധാനത്തിൽ കൂടി വന്ന് അങ്ങ് നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ കടന്നു വന്നിരിക്കുമ്പോൾ അങ്ങയുടെ സന്നിധാനത്തിൽ അങ്ങ് നോക്കി പ്രാർത്ഥിക്കുവാൻ വന്നിരിക്കുന്നതായ അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരുടെയും സകല നിലമകളെയും കാണുന്ന ദൈവമായി അറിയുന്ന ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കുക സ്തോത്രം കർത്താവേ. ഓരോരുത്തർക്കും വേണ്ടതായ വിടുതലുകളെയും അങ്ങ് ആയത്തപ്പെടുത്തി വെച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അബാപിതാവേ സ്തോത്രം. അങ്ങേ അങ്ങടത്തിൽ പറ്റുതലോടെയുള്ളായി അങ്ങേ അങ്ങയുടെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവர்களായി അങ്ങടത്തിൽ നിന്ന് ചോദിച്ച് സ്വന്തമായി കൊള്ളാൻ്റെ ഗുണമായി അങ്ങ് അറിയിച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അവതമാകവേ അങ്ങയുടെ ഇഷ്ടപ്രകാരമായി അങ്ങയുടെ കൽപ്പനകളും അങ്ങയുടെ ചട്ടത്തിട്ടങ്ങളും അങ്ങയുടെ പ്രമാണങ്ങളെയും കൈക്കൊണ്ട് അങ്ങേക്ക് പ്രേമാനുഭവത്തോട് കാണപ്പെട്ട് അങ്ങടത്തിൽ വരുന്ന നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമായി കൊള്ളാണ്ട് ഗുണമായി അതീതമായി അങ്ങ് ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരന്താവേ. നല്ല പിതാവേ, അങ്ങ് നോക്കി പ്രാർത്ഥിക്കാൻ കടന്നു വന്നിരിക്കുന്നതായി അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. ഓരോരുത്തർക്ക് വേണ്ടതായ വിടുതലുകൾ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ നിന്ന് ദാനമായി വർഷിപ്പിക്കണമേ. ഒരു മനപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ മഹാപരിശുദ്ധ ഏക ഏക മനസ്സോടെ അങ്ങ് അങ്ങ് അങ്ങേ നോക്കി പ്രാർത്ഥിച്ച് അങ്ങടത്തിൽ നിന്ന് വരുന്ന നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമായി കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. അതിനൊന്ന് ആരാധനയെ പുറപ്പേറ്റ് നടത്തണമേ. നല്ല പിതാവേ സ്തോത്രം. അങ്ങ് തന്നെ തലവരായി തന്റെ എപ്പോതുമായ ദൈവമായി കൂടിയിരിക്കണമേ. പിശാചിൻ്റെ തന്ത്രോപായങ്ങൾ മേൽക്കൊള്ളാതണമായി ഞങ്ങൾ ചുറ്റിലും അഗ്നിമതിലും കോട്ടയമായിരുന്നു കാത്തു സൂക്ഷിക്കണമേ എന്ന് യാചിക്കുന്ന പരന്താവേ. വേളയിലും അർപ്പപ്പോഴും കുപ്പയും തോളും ചാമ്പലുമായി കാണപ്പെടുന്നതായി പേതയായി അടിയൻ്റെ മേലും അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ പരന്താവേ. നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം കർത്താവേ. മഹാപരിശുദ്ധഭാവേ അങ്ങയുടെ മഹാഉന്നതമായ ബലത്തെ കരത്തിലെടുത്ത് ക്രിയ ചെയ്ത് ഉന്നതമായ തിരുനാമത്തെ മഹിമപ്പെടുത്തി ആത്മാക്കൾക്ക് വേണ്ടതായ വിടുതലുകൾ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ ദാനമായി വർഷിപ്പിക്കണമേ. വന്നുകൊണ്ടിരിക്കുന്ന ആ ജനങ്ങൾ കുറിക്കപ്പെട്ട വേളയിൽ വന്നു ചേരാൻ കൃപ ചെയ്യണമേ. ഒരുപാട് തടസ്സത്തോട് കാണപ്പെടുന്ന ആ ജനങ്ങളുടെ തടസ്സങ്ങളെ നീക്കി ഞങ്ങളുടെ സന്നിധാനത്തിന് നേരായി കൂട്ടിച്ചേർക്കണമേ. രക്ഷിക്കപ്പെടാ രക്ഷിക്കപ്പെടാത്തവർ രക്ഷിപ്പിനെ സ്വന്തമായി കൊള്ളുവാനും പിന്മാറ്റക്കാർ ഉയർപ്പിക്കപ്പെടുവാനും പരിശുദ്ധ കുറവോട് കാണപ്പെടുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ സ്വന്തമായി കൊള്ളുവാനും ഗുണമായി കൃപയിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ആദി ക്രിസ്തവ അനുഭവത്തെ സ്വന്തമായി കൊള്ളുവാനും നോയോട് വ്യാധിയോട് കാണപ്പെടുന്നവർ സ്വസ്ഥമാകുന്നതിനെ കണ്ടറിയുവാനും പിശാചിൻ്റെ ബന്ധനങ്ങൾ തകർക്കപ്പെടുവാനും സമാധാനക്കേടുള്ള സഞ്ചലങ്ങൾ നീങ്ങിപ്പോകാനുള്ള ഗുണമായും പൂർണ്ണമായ സമാധാനത്തോടും ദൈവിക സന്തോഷത്തോടും ഞങ്ങളുടെ സന്നിധാനത്തോട് കടന്നു പോകാനുള്ള ഗുണമായി എൻ്റെ ജനങ്ങൾ ഓരോരുത്തർക്കും കൃപ ചെയ്യണമേ. അതിന് ആരാധനയെ പുറപ്പെട്ട് നടത്തണമേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടിയിരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഉന്നതമായ തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. വാഗ്ദത്തങ്ങളിൽ നിന്നോർന്ന് ക്രിയ ചെയ്യണമേ. തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. ചോദിച്ചതിനും നനച്ചാലും വലിയ അധികമായ നന്മകളാൽ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവിനും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപ കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം. എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു, യേശുവേ അങ്ങയെ സ്തുതിക്കുന്നു, പിതാവേ അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയാ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. യോഹാൻ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം വായിക്കുന്നു. ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. വചനം തമിഴ് വായിക്കാം.
இதுவரைக்கும் நீங்கள் என் நாமத்தினாலே ஒன்றும் கேட்கவில்லை. கேளுங்கள், அப்பொழுது உங்கள் சந்தோஷம் நிறைவாயிருக்கும்படி பெற்றுக்கொள்வீர்கள்.
ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം. എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ അങ്ങയെ സ്തുതിക്കുന്നു, യേശുവേ അങ്ങയെ സ്തുതിക്കുന്നു, പിതാവേ അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയാ സ്തോത്രം. വായിച്ചു കേട്ടതായ വചനഭാഗത്തിൽ ഇതുവരെയിലും നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും കേൾക്കവില്ല എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനെ രക്ഷിക്കുവാൻ മനുഷ്യജന്മം കൊണ്ട് മനുഷ്യനായി ഈ ലോകത്തിൽ ചുറ്റിത്തിരിയുമ്പോൾ തൻ്റെ അവസാന ദിവസത്തിൽ പസ്കാ പണ്ടിയെ മുടിച്ച ശേഷം, പുതിയ ഏർപ്പാട്ടിൻ പസ്കാவை ഏർപ്പെടുത്തിയ ശേഷം ശിഷ്യന്മാരോട് അവർ അനേക കാര്യങ്ങൾ എടുത്ത് പറഞ്ഞതായ ബുദ്ധിമതി ഉപദേശങ്ങൾ പറഞ്ഞതായി ക്രിസ്തുവായി കാണപ്പെട്ടു. അവിധമായി പറയുന്നതിൻ്റെ ഒപ്പമായി അനേകരുടെ നിലമകളെയും അവിടെ എടുത്ത് ഉരച്ച ക്രിസ്തുവായി കാണപ്പെട്ടു. നിങ്ങൾ ശോധനയ്ക്ക് ഉൾപ്പെട്ടു പോകാതെ വണ്ണമായി വിഴിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥനയിൽ ഉച്ചരിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണമെന്നും നിങ്ങളിൽ ഒരുവൻ എന്നെ കാട്ടിക്കൊടുക്കുമെന്നും പേതുരുവിനെ അപ്പോസ്തലനായ പേതുരുവിനെ നോക്കി അതുമായി സേവൽ കൂവുന്നതിന് മുമ്പ് കാട്ടിക്കൊടുക്കുമെന്നും അതിൽ ഉൾപ്പെട്ടു പോകാതെ വണ്ണമായി പ്രാർത്ഥിക്കണമെന്നും അനേകം കാര്യങ്ങൾ ശിഷ്യர்களോട് അറിയിച്ചു കൊണ്ടേ കാണപ്പെട്ടു.
അടുത്തതായി അമിതമായി ശിഷ്യർകളെ അധികമായി അവர்கள் ഉണർവുള്ളവர்களായി മാറ്റപ്പെടുവാൻ വേണ്ടി അവരോട് പറയുന്നു, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളത് സ്വന്തമാക്കിക്കൊള്ളുവാൻ സാധിക്കും. നിങ്ങൾ ഇതുവരെയിലും എൻ്റെ നാമത്തിനാൽ ഒന്നുമേ ചോദിച്ചിട്ടില്ല. അതിനാൽ നിങ്ങൾ എൻ്റെ നാമത്തിനാൽ എന്ത് ചോദിച്ചാലും അതിനെ ഞാൻ തരുന്ന ദൈവമായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ കാണപ്പെടുന്നതായ സന്തോഷം അത് നിറവാകുമ്പടി പെற்றுക്കൊள்വീர்கள் എന്നായും മറുപടിയുമായി പറഞ്ഞറിയിക്കുന്നു. എന്തെന്നാൽ ദുഃഖങ്ങളിനാലും ഭാരങ്ങളിനാലും അല്ലെങ്കിൽ അവர்கள் വിഴിപ്പറ്റവർകളായി ജാഗ്രതയറ്റവർകളായി ഉണർവറ്റവർകളായി കാണപ്പെട്ടാൽ, ജീവിതത്തെക്കുറിച്ച് എച്ചരിപ്പറ്റതായ അനുഭവത്തോട് കാണപ്പെട്ടാൽ അവർക്ക് വരുവാനിരിക്കുന്നതായ ശോധനകളിൽ അവர்கள் അമിഴ്ത്തപ്പെട്ടു പോകും. അമിതമായ ശോധനകളിൽ അവர்கள் ഉൾപ്പെടുത്തപ്പെടുന്നതിനാൽ അവർക്ക് ഹൃദയത്തിൽ ദുഃഖമേർപ്പെടും. അത് മഹാനിർബന്ധത്തിനു നേരായി ഇവർകളെ കൊണ്ടുപോകും, അത് നാശത്തെ കൊടുക്കുമെന്ന് ആ ദൈവം അറിഞ്ഞിരുന്നു. അതിനാൽ ആ ശിഷ്യர்களോട് അവർ എടുത്തുരയ്ക്കുന്നു, ഇതുവരെയിലും നിങ്ങൾ എൻ്റെ നാമത്തിനാൽ എതുമേ കേട്ടതില്ല. കേളുങ്ങൾ, അപ്പോഴും നിങ്ങൾ സന്തോഷം നിറവാകുമ്പടി പെற்றுക്കൊள்വീர்கள். നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ആ നന്മയെ അനുഗ്രഹത്തെ നിങ്ങൾ ശോധനയ്ക്ക് ഉൾപ്പെട്ടു പോകാതെ വണ്ണമായ ഒരു പാതുകാവലിനെ ഞാൻ നിങ്ങൾക്ക് തന്ന്, മാത്രമല്ല അതിനാൽ നിങ്ങളുടെ ഹൃദയത്തിൽ കാണപ്പെടുന്നതായ സമാധാനം സന്തോഷം അത് ഇന്നും അധികമായി നിറവടയുവാൻ തക്കവണ്ണമായും അത് കൃപ ചെയ്യുമെന്നതായി എടുത്തുരയ്ക്കുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നാമും അനേക അനേക നാட்കളായി ദൈവസന്നിധാനത്തിൽ കാത്തിരിക്കുന്നവர்களായി സർവശക്തനായ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുന്നതായ അനുഭവത്തോട്, വേണ്ടുതൽ ചെയ്യുന്ന അനുഭവത്തോട്, വിണ്ണപ്പം ചെയ്യുന്ന അനുഭവത്തോട് കാണപ്പെടുന്നു. ഏരാളമായ ജനങ്ങൾ എவ்வேളയിലും പ്രാർത്ഥിക്കുന്ന അനുഭവത്തോട് തങ്ങൾക്ക് കൊടുക്കപ്പെടുന്നതായ എല്ലാ വേളകളും ദൈവത്തോട് ചെലവിടുന്നവர்களായി കാണപ്പെടുന്നു. എന്നാൽ ആ ഉന്നതമായ ദൈവത്തിന്റെ നാമത്താൽ അവർ സ്വന്തമാക്കിക്കൊള്ളേണ്ടുന്നതായ വിടുതലകളെ അവരുടെ നിന്ന് ചോദിച്ച് സ്വന്തമാക്കിക്കൊള്ളാത്തവர்களായി കാണപ്പെടുന്നു. അതിനാലേ അവർക്ക് ചടുതിയിൽ വരുന്നതായ ശോധനകൾ, പോരാട്ടങ്ങൾ ഇവർകളെ ആഞ്ഞടിക്കുമ്പോൾ അതുമായ ഒരു ശോധന അല്ലെങ്കിൽ ഒരു നോയ്, ഒരു വ്യാധി അല്ലെങ്കിൽ ഒരു ദുഃഖം, ഒരു തുയരം, ഒരു തുൻപം ഇവർകളെ നേരിടുമ്പോൾ ഇവർകൾ എന്തു ചെയ്യുന്നു? ആ ഉന്നതമായ ദൈവത്തെ വിട്ട് ഇന്നും അധികമായി വിലകിയോടുന്നവர்களായി കാണപ്പെടുന്നു. ഹൃദയത്തിൽ മനക്കവலை പിടിക്കുന്നു. ദൈവത്താൽ സ്വന്തമായി കൊണ്ടതായ വിടുതലകളെയും നന്മകളെയും അലക്ഷ്യം ചെയ്യുന്നു. അവകൾ ഇവർകളെ വിട്ട് എടുപെട്ടു പോകുന്നു. നിർബന്ധമായ നിലമയ്ക്ക് നേരായി ഇവർകൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ യേശു ക്രിസ്തു അത് എതിർനോക്കുന്നില്ല. നിങ്ങൾ ആ ദൈവത്തിന്റെ നാമത്താൽ എന്തു ചോദിച്ചാലും തരുമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമായി കാണപ്പെടുന്നു. യോവാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ നിങ്ങൾ എന്റെ നാമത്തിനാലേ എதை കേട്ടാലും அதை തരുവേൻ എന്നതായി പറഞ്ഞിരിക്കുന്നു. വായിക്കാം.
என் நாமத்தினாலே நீங்கள் எதை கேட்டாலும் அதை நான் த- செய்வேன்.
என் நாமத்தினாலே நீங்கள் எதை கேட்டாலும் அதை நான் செய்வேன். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம். ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നാം യേശു ക്രിസ്തുവിന്റെ നാമത്തിനാൽ വരുന്നതായ നന്മകൾ, യേശു എന്നതായ നാമത്തിനാൽ വിടുതൽ ഉണ്ട് എന്നുള്ളതായ ഒരു നിശ്ചയം, അവരുടെ നാമത്തിനാൽ ഞാൻ കേൾക്കുന്നവകളെല്ലാമേ എനിക്ക് ആ ദൈവം തരുമെന്നുള്ളതായ ഒരു നിശ്ചയം, ഒരു നമ്പിക്കൈ നമുക്ക് തേവയായി കാണപ്പെടുന്നു. എന്നാൽ ഏതോ ദൈവസന്നിധാനത്തിൽ കടന്നു വന്ന് കടമയ്ക്കായി ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുന്നവர்களായി അനേകർ കാണപ്പെട്ട് തങ്ങൾക്ക് നേരുന്നതായ ശോധനകളിൽ അമിഴ്ത്തപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമാക്കിക്കൊള്ളേണ്ടുന്ന നന്മകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിനാൽ ഞാൻ സ്വന്തമാക്കിക്കൊണ്ടാൽ എനിക്ക് എவ்விதമായ ഒരു சூழ்நிலை വന്നാലും അത് എന്നെ വിട്ട് എടുപെട്ട് പോകുകയില്ല. അവിധമായ സൂழ்நிலைകളെ ഞാൻ താണ്ടി പോകുവാൻ, കടന്നു പോകുവാൻ കോണമായി ആ ശോധനയ്ക്ക് ഉൾപ്പെടാതെ വണ്ണമായി ഞാൻ താങ്ങപ്പെടുവാൻ സാധിക്കുമെന്ന് ഉണർവറ്റവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശോധനകൾ വരുമ്പോൾ അയ്യോ ഞാൻ എന്തു ചെയ്തു, എനിക്ക് വിധമായ ഒരു നിലമ വരുവാൻ എന്നുള്ളതായ ഒരു തങ്ങളെ മേന്മപ്പെടുത്തുന്നതായ ഒരു ചിന്തകൾ മേൽക്കൊള്ളുന്നു. എന്നാൽ ആ ദൈവത്തിന്റെ നാമത്തിനാൽ പെற்றுക്കൊണ്ടതായ നന്മകളിൽ നമ്പിക്കയോട് വിശ്വാസത്തോട് കാണപ്പെട്ടാൽ ആ ദൈവത്താൽ വരുന്ന വിടുതലകൾ നാം സ്വന്തമായിക്കൊണ്ട് എപ്പോഴും ഈ ഉലകത്തിൽ ജീവിക്കുന്ന നാളെല്ലാം സമാധാനത്തോടും ആ സന്തോഷമായത് നിറവടയുന്ന അനുഭവത്തോട് ഇന്നും പെരുകുന്നതായ അനുഭവത്തോട് ഈ ഉലകത്തിൽ വാഴുവാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ആ ക്രിസ്തു ഈ ഉലകത്തിൽ രക്ഷകനായി കാണപ്പെടുമ്പോൾ താൻ നമ്മ ഓരോരുത്തർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. പിതാവായ ദൈവത്തെ നോക്കി യോവാൻ സുവിശേഷം പതിനഞ്ചാം അധികാരം പത്തും പതിനൊന്ന് വാക്യങ്ങൾ വായിക്കാം. യോവാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തും പതിനൊന്ന് വാക്യങ്ങൾ.
நான் என் பிதாவின் கற்பனைகளை கைக்கொண்டு அவர்
நான் என் பிதாவின் கற்பனைகளை கைக்கொண்டு
அவருடைய அன்பிலே நிலைத்திருக்கிறது போல
அவருடைய அன்பிலே நிலைத்திருக்கிறது போல
நீங்களும் என் கற்பனைகளை கைக்கொண்டிருந்தால்
நீங்களும் என் கற்பனைகளை கைக்கொண்டிருந்தால்
என்னுடைய அன்பில் நிலைத்திருப்பீர்கள்.
என்னுடைய அன்பிலே நிலைத்திருப்பீர்கள்.
என்னுடைய சந்தோஷம் உங்களில் நிலைத்திருக்கும்படி
என்னுடைய சந்தோஷம் உங்களில் நிலைத்திருக்கும்படிக்கும்
உங்கள் சந்தோஷம் நிறைவாயிருக்கும்படிக்கும் இவைகளை உங்களுக்கு.
உங்கள் சந்தோஷம் நிறைவா இருக்கும்படிக்கும் இவைகளை உங்களுக்கு சொன்னேன். അപ്പോൾ എന്തു ചെയ്യണമാ? ആ ഉന്നതമായ ദൈവത്താൽ അരുളപ്പെടുന്നതായ കൽപ്പനകളെയും കട്ടളകളെയും നാം കൈക്കൊള്ളുന്നവர்களായി കാണപ്പെട്ടാൽ നമ്മുടെ സന്തോഷം, ആ ഉന്നതമായ ദൈവത്തിന്റെ തീരുമാനം നമ്മൾ നിറവേറുന്നത് കൊണ്ട് നമ്മുടെ സന്തോഷം അത് നിറവാകുമ്പടി ചെയ്യും. ആ ദൈവത്തിന്റെ സന്നിധാനത്തിൽ ആ ഉന്നതമായ ദൈവവും നമ്മെ നിനച്ച് അധികം സന്തോഷപ്പെടുന്നതായ ഒരു അനുഭവം ഏർപ്പെടുന്നു. ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, ഏരാളമായ ജനങ്ങൾ, നമ്മിലും അനേകർ എவ்விதമായി കാണപ്പെടുന്നു? കാത്തിരിക്കുവാൻ കടന്നു വരുന്നു, പ്രാർത്ഥിക്കുന്നു, യേശു എന്നതായ നാമത്തെ വിളിക്കുവാൻ മടിയുള്ളവരായി കാണപ്പെടുന്നു. കർത്താവായ ക്രിസ്തുവിനെ, ഉന്നതമായ ദൈവത്തിന്റെ യേശു എന്നതായ നാമത്തിന്റെ ബലത്തെക്കുറിച്ച് അറിയാത്തവர்களായി ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്നു. എന്നാൽ എൻ നാമത്തിനാലേ നിങ്ങൾ എதை കേട്ടാലും அதை செய்வேன். ഏതു നാമത്തിനാൽ? രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ, സ്വന്തമാക്കുവാൻ, സ്വസ്ഥപ്പെടുത്തുവാൻ, വിടുതலை കൊടുക്കുവാൻ അധികാരമുള്ളതായ യേശു എന്നതായ നാമത്തെക്കുറിച്ച്. അപ്പോൾ യേശു എന്നതായ നാമത്തിനാൽ വരുന്നതായ വിടുതലകളെ കുറിച്ച് നാം ഉണർവുള്ളവളായി കാണപ്പെട്ട് ആ രക്ഷകൻ എന്നുള്ളതായ വാർത്തയുടെ അർത്ഥത്തെ പുരിഞ്ഞുകൊണ്ട് ആ നാമത്തിനാൽ വരുന്നതായ വിടുതലുകൾക്കായി നാം കാത്തിരിക്കുന്നവളായി കാണപ്പെടണം. അടുത്തതായി ആ ക്രിസ്തുവാൽ വരുന്നതായ അവരാലെ അരുളപ്പെടുന്നതായ കട്ടളകൾ, പ്രമാണങ്ങൾ, ചട്ടതിട്ടങ്ങൾ എല്ലാവற்றையும் നാം കൈക്കൊള്ളുന്നവர்களായി കാണപ്പെട്ട് ആ ക്രിസ്തുവിൻ്റെ മേൽ അൻപുള്ളവர்களായി കാണപ്പെട്ടാൽ ആ ദൈവത്തിന്റെ സന്തോഷം ഉങ്ങളിൽ നിലയ്ത്തിരിക്കും പഠിക്കും, ഉങ്ങൾ സന്തോഷം നിറവാകും പഠിക്കും എന്നതായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു കൂട്ടമായ ജനങ്ങൾ രക്ഷിപ്പിൻ അനുഭവത്തിന് നേരായി കടന്നു വരുമ്പോൾ സന്തോഷം ഏർപ്പെടുന്നു, സമാധാനം ഏർപ്പെടുന്നു. നാളടവിലോ ഇവர்கள் ഇരുന്നതിനെക്കാട്ടിലും നിർബന്ധമായ നിലമയോട് മാറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്ത്? ക്രിസ്തുവിന്റെ സന്തോഷം ഇവர்களிൽ വന്നു, എന്നാൽ അത് നിലനിർത്തപ്പെടുവാൻ തട നിലനിർത്തപ്പെടുവാൻ കോണമായി ഇവர்கள் ഇടം കൊടുക്കാത്തതിനാൽ ആ സന്തോഷം നിറവാകുമ്പടി നിലനിൽക്കാത്തതായി അവர்കളെ വിട്ട് എടുപെട്ടു പോകുന്നു. മറുപടിയുമായി പാവത്തിനു പാപ അടിമ നുകത്തിനും അടിമപ്പെട്ടവர்களായി കാണപ്പെടുന്നു. യോവാൻ സുവിശേഷം പതിനേഴാമത് അധികാരം പതിമൂന്നാമത് വസനം തുടങ്ങി വായിക്കാം. യോവാൻ സുവിശേഷം പതിനേഴാമത് അധികാരം പതിമൂന്നാമത് വസനം തുടങ്ങി വായിക്കാം.
இப்பொழுது நான் உம்மிடத்திற்கு வருகிறேன்.
இப்பொழுது நான் உம்மிடத்தில் வருகிறேன்,
அவர்கள் என் சந்தோஷத்தை நிறைவாய் அறை அடையும்படி
அவர்கள் என் சந்தோஷத்தை நிறைவாய் அடையும்படி
உலகத்தில் இருக்கையில் இவைகளை சொல்லுகிறேன்.
உலகத்தில் இருக்கையில் இவைகளை அவர்களுக்கு சொல்லுகிறேன். ம் அடுத்த வசனம்.
நான் உம்முடைய வார்த்தையை
நான் உம்முடைய வார்த்தையை அவர்களுக்கு கொடுத்தேன்,
அவர்களுக்கு கொடுத்தேன். நான் உலகத்தார் உலகத்தான் அல்லாதது போல
நான் உலகத்தான் அல்லாதது போல
அவர்களும் உலகத்தார் அல்ல.
அவர்களும் உலகத்தார் அல்ல, ஆதலால் உலகம் அவர்களை பகைத்தது.
ஆதலால் உலகம் உலகம் அவர்களை பகைத்தது. நீர் அவர்களை
நீர் அவர்களை
உலகத்திலிருந்து எடுத்துக்கொள்ளும்படி
உலகத்திலிருந்து எடுத்துக்கொள்ளும்படி நான் வேண்டிக் கொள்ளாமல் நீர் அவர்களை
நான் வேண்டிக் கொள்ளாமல் நீர் அவர்களை தீமை நின்று காக்கும்படி வேண்டிக் கொள்கிறேன்.
தீமை நின்று காக்கும்படி வேண்டிக் கொள்ளுகிறேன். അപ്പോൾ ക്രിസ്തു യേശു രക്ഷകനായി കാണപ്പെടുമ്പോൾ നാം ഓരോരുത്തർക്ക് വേണ്ടി വേണ്ടിക്കൊള്ളുന്നു. എന്തിനു വേണ്ടി? നാം ശോധനയ്ക്ക് ഉൾപ്പെടുത്തപ്പെട്ട് തീമയിനാൽ അടിമപ്പെടുത്തപ്പെട്ടവர்களായി JESUS ക്രിസ്തുവിനാൽ വരുന്ന വിടുതലകളെയും നന്മകളെയും തള്ളിക്കളയുന്നവர்களായി കാണപ്പെട്ട് ക്രിസ്തുവിൻ അൻപை വിട്ട് വിലകാതവர்களായി ക്രിസ്തുവിന്റെ കട്ടളകളെയും ക്രിസ്തുവിന്റെ പ്രമാണങ്ങളെയും ക്രിസ്തുവിന്റെ ചട്ടത്തിട്ടങ്ങൾക്ക് ഉൾപ്പെടുത്തപ്പെട്ടതായ അനുഭവത്തെ വിട്ട് വിലകാതവர்களായി തീമയ്ക്ക് ഉൾപ്പെടുത്തപ്പെട്ട് പോകാതവർകളായി കാണപ്പെടുമ്പടി വേണ്ടിക്കൊള്ളുகிறேன். ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, JESUS CHRIST അവർ ചെയ്യേണ്ടുന്ന എല്ലാ കാര്യത്തെയും നമുക്ക് ചെയ്ത് മുടിച്ചുകൊണ്ട് താൻ മരിച്ച് അട പാടുപെട്ട് മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലതു പാർശ്വത്തിലിരിക്കുന്നു. പരിശുദ്ധാത്മാവായി നമ്മുടെ മധ്യേ ക്രിയ ചെയ്യുന്ന ദൈവമായി കാണപ്പെടുമ്പോൾ നാം എവിധമായ അനുഭവത്തോട് കാണപ്പെടണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിനാൽ വരുന്നതായ വിടുതലകളെയും നന്മകളെയും സ്വന്തമാക്കിക്കൊണ്ട് അവരുടെ സന്തോഷം നിറവാക്കുന്നവர்களായോ നാം ആ സന്തോഷത്തിൽ നിറവിനെ സ്വന്തമാ പെറ്റുകൊണ്ട് ആ സന്തോഷത്തിൽ നിലനിൽക്കുന്നവர்களായും കാണപ്പെടുന്നത് അത്യാവശ്യമായി കാണപ്പെടുന്നു. ഇന്നു മനക്കഠിനത്തിനും മനഭാരത്തിനും ഇടം കൊടുത്ത് ക്രിസ്തുവിന്റെ നാമത്തിനാൽ യേശുവിന്റെ നാമത്തിനാൽ വരുന്ന നന്മകളെ തള്ളിക്കളഞ്ഞ് നിർബന്ധത്തിനും നാശത്തിനും നേരായി കടന്നു പോകുന്നതിനെ ആ ദൈവം എതിർനോക്കുന്നില്ല. അതിനുവേണ്ടി നാം എന്തു ചെയ്യണമാ? ആ ദൈവത്താൽ ഒരുക്കപ്പെട്ടതായ ആയത്തപ്പെടുത്തപ്പെട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നതായ നന്മകളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ അവരുടെ നാമത്തിനാൽ കേൾക്കുന്നവர்களായി കാണപ്പെടണം. വിശ്വാസമുള്ളവர்களായി കാണപ്പെട്ടാൽ നിശ്ചയമായി അവരുടെ സ്വന്തം പിള്ളകളാകുമ്പടി അധികാരം കൊടുത്ത ദൈവമായി കാണപ്പെടുന്നു. യോവാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവരുടെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവர்களായി അവരെ ഏറ്റുകൊണ്ടവர்கள் എത്ര പേர்களോ അത്ര പേർക്കും അവരുടെ സ്വന്തം പിള്ളകളാകുമ്പടി അവർക്ക് അധികാരം കൊടുത്താർ. വായിക്കാം യോവാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. യോവാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവരുടെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവർകളായി അവരെ ഏറ്റുകൊണ്ടവர்கள் എത്ര പേர்களോ അത്ര പേരും ദേവന്റെ പിள்ளைകളാകുമ്പടി அவர்களுக்கு அதிகாரம் கொடுத்தார். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம்.
அல்லேலூயா, அல்லேலூயா.
ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നമുക്ക് അധികാരം വൈ ആയത്തപ്പെടുത്തപ്പെട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നു. പെற்றுക്കൊള്ളേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയായി കാണപ്പെടുന്നു. എന്ത് ചെയ്യണമാ? അവരുടെ നാമത്തിന് മേൽ, ആരുടെ മേൽ? യേശു ക്രിസ്തുവിന്റെ നാമത്തിന് മേൽ വിശ്വാസമുള്ളവർകളായി. അടുത്തതായി അവരുടെ കട്ടളകളെയും പ്രമാണങ്ങളെയും ചട്ടത്തിട്ടങ്ങളെയും കൈക്കൊണ്ട് അവരുടെ അൻപിലെ നിലനിൽക്കുന്നവர்களായി കാണപ്പെടണം. അടുത്തെന്ത് ചെയ്യണമാ? അവരെ അവണ്ണമാകവേ അവരുടെ കട്ടളകളെയും പ്രമാണങ്ങളെയും കൈക്കൊള്ളുന്നവர்களായി ഏറ്റുകൊള്ളുന്നവர்களായി കാണപ്പെടണം. എന്റെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവർകൾ. അപ്പോൾ ആ ക്രിസ്തുവിനെ അറിഞ്ഞവർകൾ ക്രിസ്തുവാലെ അരുളപ്പെട്ടതായ കട്ടളകൾ, പ്രമാണങ്ങൾ, ചട്ടത്തിട്ടങ്ങൾ എല്ലാവற்றையும் കൈക്കൊള്ളുന്നവர்களായി കാണപ്പെടുന്നു.
ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങളെ കൈക്കൊള്ളാതവൻ ക്രിസ്തുവെ അറിയാതവൻ എന്ന് വേദം തെളിവുപടുത്തുന്നു. അവിധമായി കാണപ്പെടുമ്പോൾ ദൈവസന്നിധാനത്തിൽ നാം കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ വന്നിരിക്കുമ്പോൾ ഇന്നാളിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനാൽ നാം ആ ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കാം. നിശ്ചയമായി ആ ദൈവം അതിനാൽ വരുന്ന നന്മകൾ അനുഗ്രഹങ്ങളെ തരുന്ന ദൈവമായി കാണപ്പെടും. എവിധമായ കട്ടളകളെ വിട്ട് വിലകുന്നതായ അനുഭവത്തോട് കാണപ്പെടുന്നുവോ അവകളെ കണ്ടുപിടിപ്പീൻ. മറുപടിയുമായി ആ കട്ടളകളെ കട കടയിപ്പിടിക്കുവാൻ്റെ കോണമായി അതിനെ നാം നമ്മുടെ നടമുറയിൽ കൊണ്ടുവരുവാൻ്റെ കോണമായി പ്രയാസപ്പെടുവിൻ. നിശ്ചയമായി ശോധനയ്ക്കുൾപ്പെടാതപടി സന്തോഷം പൂർണ്ണമായി നിറവാകുമ്പടി കൃപ ചെയ്യുന്ന ദൈവമായി കാണപ്പെടുന്നു. മാത്രമല്ല, അവരുടെ നാമത്തിന്മേൽ വിശ്വാസമുള്ളവരായി അടുത്തതായി അവരെ ഹൃദയപൂർവ്വമായി ഏറ്റുകൊള്ളുന്നവരായി കാണപ്പെട്ടാൽ നാം അവരുടെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ സ്വന്തം പിള്ളയായി അല്ലെങ്കിൽ സ്വന്തം പുത്രൻ സ്വന്തം പുത്രി എന്നുള്ളതായ ഒരു അനുഭവത്തോട് മാറ്റുന്ന നല്ല ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും അവരുടെ സുവിശേഷത്തെ കേൾക്കുന്നവരായി കാണപ്പെടുമ്പോൾ സർവശക്തനായ ദൈവം ഓരോ സമയത്തിലും പറഞ്ഞറിയിക്കുന്നതായ വാക്കുകളെ കേൾപ്പിൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനാൽ വരുന്നതായ വിടുതലകൾ, നന്മകൾ, അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമാക്കി മുഴുവൻ കൂടവേ സഭയ്ക്കായി, ഊഴിയത്തിനായി, ഊഴിയക്കാർക്കായി, സുഖമില്ലാതെ കാണപ്പെടുന്ന ഊഴിയക്കാർക്ക് വേണ്ടി, ആത്മീയദാനു വേണ്ടി, വാഗ്ദത്തങ്ങളുടെ നിറവേറ്റത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവളായി കാണപ്പെടുന്നു. മാത്രമല്ല, കർത്താവിൻ്റെ സഭയ്ക്ക് വിരോധമായി, ഊഴിയത്തിന് വിരോധമായി, ഊഴിയക്കാർക്ക് വിരോധമായും കാണപ്പെടുന്നതായ സകലതുമായ പിശാചിന്റെ അന്ധകാര ക്രിയകളും എല്ലാ കാര്യങ്ങളും നീങ്ങിപ്പോവാൻ്റെ ഗുണമായും എല്ലാ തടസ്സങ്ങളും നീക്കപ്പെട്ട് ഉന്നതമായ ദൈവത്തിൻ്റെ നാമം പ്രസ്താവപ്പെടുവാൻ്റെ ഗുണമായും നാം പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവളായി കാണപ്പെടുമ്പോൾ വിവിധമായ കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അളവില്ലാതെ നമ്മെ അനുഗ്രഹിച്ച് ഈ ഉലകത്തിലും മേന്മയായ പാതയിൽ വഴി നടത്തി മുടിവിൽ നിത്യജീവനാകിയ പരലോക ഭാഗ്യത്തിലും കൊണ്ട് ചേർക്കുന്ന നല്ല ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തർ ഓരോരുത്തരും കേട്ട സുവിശേഷത്തിൽ വിശ്വസിച്ച് ഓരോരുത്തരും സ്വന്തമായി കൊള്ളേണ്ടുന്ന ആ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമായി കൊള്ളുവിൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. അപ്പാ പിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം, മഹായിരക്കവും മനോരുക്കവും നിറഞ്ഞ നല്ല പരമപിതാവേ സ്തോത്രം. കർത്താവേ, നല്ല പിതാവേ, എൻ്റെ മഹാപരിശുദ്ധമുള്ള തിരുപാദപടിയിൽ നല്ല പിതാവേ, മഹാപരിശുദ്ധ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ നിന്ന് വരുന്ന നന്മകൾ അനുഗ്രഹങ്ങളെ അങ്ങയുടെ നാമത്തിൻ മൂലമായി ചോദിച്ച് സ്വന്തമായി കൊള്ളാണ്ട് ഗുണമായി ഇറക്കം ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം. കർത്താവേ, ഇതോ അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് നല്ല പിതാവേ, അങ്ങയുടെ നിന്ന് നന്മകൾ അനുഗ്രഹങ്ങളെ അങ്ങയുടെ നാമപ്രകാരമായി ചോദിച്ചതായ അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കണമേ പരമപിതാവേ. ഓരോരുത്തരുടെയും നല്ല പിതാവേ എതിർപാർപ്പുകൾക്ക് അധികമായ നന്മകളെ അനുഗ്രഹങ്ങളെ സ്വന്തമായി കൊള്ളാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ. വീടുകളിലിരുന്നു കൊണ്ടും നല്ല പിതാവേ സ്തോത്രം ഈ പ്രാർത്ഥന ആരാധനയിൽ പങ്കുചേർന്നതായ എൻ്റെ ജനങ്ങൾ ഓരോരുത്തരെയും നല്ല പിതാവേ സന്ദർശിക്കണമേ പരമപിതാവേ. അങ്ങയുടെ നാമത്തിന്മേൽ പറ്റുള്ളവരെ കാണപ്പെട്ട് അങ്ങയുടെ നിന്ന് വരുന്ന നന്മകളെ അനുഗ്രഹങ്ങളെ പൂർണ്ണ പരിപൂർണ്ണ സമ്പന്നമായി സ്വന്തമായി കൊള്ളാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്ര, അപ്പാ പിതാവേ സ്തോത്രം, മഹാപരിശുദ്ധ പിതാവേ സ്തോത്രം. കർത്താവേ, ആരാധന ആരംഭ ഭാഗം മുതൽ അവസാന ഭാഗം വരെയും കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. പറഞ്ഞറിയിച്ച വചനങ്ങൾക്കായി സ്തോത്രം. അങ്ങയുടെ ജനങ്ങൾ അങ്ങേ നോക്കി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ കൃപ ചെയ്ത സ്നേഹത്തിനായി സ്തോത്രം. നൽകിയ നന്മകൾ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. വിടുതലുകൾക്കായി സ്തോത്രം. കർത്താവേ, അപ്പാ പിതാവേ സ്തോത്രം, നല്ല പിതാവേ സ്തോത്രം. സഭയും സഭയാരെ അനുഗ്രഹിക്കണമേ, ഊഴിയക്കാരെ അനുഗ്രഹിക്കണമേ, ഉണ്ടെങ്കിൽ ആത്മീയതോപ്പിനെ ആദ്യമായി ബലപ്പെടുത്തണമേ, ബലഹീനങ്ങൾ നീങ്ങിപ്പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ പരമപിതാവേ. ഞങ്ങളുടെ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന മഹിമയായ വാഗ്ദത്തങ്ങളെ നിലനിർന്ന് ക്രിയ ചെയ്യണമേ. വാഗ്ദത്തപ്രകാരമായ ക്രിയകൾ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി നടന്നു നിറവേറാൻ ഗുണമായി അടിയങ്ങളും അങ്ങയുടെ ക്രിയയ്ക്കും കൃപയ്ക്കും ഏറ്റതായ പങ്കാളികളായി കാണപ്പെടുവാൻ ഗുണമായി അങ്ങ് ഇരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്ര, അപ്പാ പിതാവേ സ്തോത്രം. അങ്ങയുടെ സഭയ്ക്ക് വിരോധമായി ഞങ്ങളുടെ ഊഴിയത്തിന് വിരോധമായി ഊഴിയക്കാർക്ക് വിരോധമായി എഴുതുന്നതായ സകലമായ പിശാചിന്റെ അന്ധകാര ക്രിയകൾ എല്ലാവറ്റെയും ഞങ്ങളുടെ ഉന്നതമായ നാമത്താൽ അകറ്റിക്കളയണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. അഹിതമായ ജനങ്ങൾ അങ്ങേ അറിഞ്ഞേറ്റുകൊണ്ട് അങ്ങേക്ക് പ്രിയമുള്ള പിള്ളകളായി മാറ്റപ്പെടുവാൻ ഗുണമായി ഞങ്ങളുടെ ഇരക്കത്തിനേറ്റ പാത്രങ്ങളായി മാറ്റപ്പെടുവാൻ അങ്ങ് ഇരക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്ര, അപ്പാ പിതാവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ജനങ്ങൾ അങ്ങേ ആരാധിക്കാൻ മുൻപ് കൂടെ ഇരുന്ന ദൈവമേ, മടക്കയാത്രയെ കൂടെ ഇരിക്കണമേ. അങ്ങ് മുൻപ് അങ്ങയുടെ മേമേ പിന്നെ വെച്ച് ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. ദുഷ്ടന്മാരല്ലോ കുടിയന്മാരല്ലോ വരയന്മാരോ ദുഷ്ടജന്തുക്കളിനാലോ കാലമാറ്റത്തിനാലോ തുറ്റുവ്യാധിനാലോ വിധമായ അണുക്കളിനാലോ നല്ല പിതാവേ വിധമായ കേടുകളോ മേற்കൊള്ളാതെ എന്റെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. സമാധാനത്തോട് സന്തോഷത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേർന്ന ഗുണമായും അതിനുശേഷം അങ്ങയുടെ പ്രസന്നത്തോട് കാണപ്പെടാൻ ഗുണമായും കൃപ ചെയ്യണമേ. അങ്ങയുടെ സന്തോഷത്തെ നിറവാക്കുന്നതായ അനുഭവത്തോടെ അങ്ങയുടെ ജനങ്ങളെല്ലാവരും എപ്പോഴും കാണപ്പെടാൻ ഗുണമായി അങ്ങ് കൃപ ചെയ്യണമേ. എപ്പോഴും അങ്ങയുടെ നാമത്തിന്മേൽ പറ്റുതരമുള്ളതായി കാണപ്പെട്ട് അങ്ങയുടെ സ്വന്തം പിള്ളകളായി അങ്ങയുടെ സ്വന്തം പുത്രന്മാരായി പുത്രിമാരായി കാണപ്പെട്ട് അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കാൻ ഗുണമായി കൃപ ചെയ്യണമേ. ഇത്രത്തോളം കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. രാത്രിക്ക് നിർമ്മലാ നിറച്ച് പുതിയ രാവിലെ സന്തോഷത്തോട് കണ്ടുകൊള്ളുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. എല്ലാവറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. അന്ത്യം വരെയും തിരുച്ചിറകടി മൂടി മറച്ച് വരവിനായി ഒരുക്കി വാഗ്ദത്തന്മള നിറച്ചു നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഒടുവിൽ അങ്ങയുടെ നിത്യരാജ്യത്തിനേറ്റ അവകാശ ഭാഗ്യത്തെ കൂടെ നിങ്ങൾ ഓരോരുത്തരും ചോദിച്ച് സ്വന്തമായിക്കൊള്ളാൻ ഗുണമായി കൃപ ചെയ്യണമേ. ചോദിച്ചതിന് നനച്ചിലും വലിയ അധികമായ നമ്മള നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നമ്മളെപ്പോഴും സഭ മുഴുവൻ ഉണ്ടാക്കുമാറാകട്ടെ. ആമേൻ.